വെൽക്കം ടു ഷാഹി ഇഫക്ട് പ്രസിഡന്റും ഈ യോഗത്തിന്റെ സർ ും ഇന്നത്തെ ശ്രദ്ധാ കേന്ദ്രം പാലക്കാടിന്റെ പ്രിയപ്പെട്ട എം എൽ എപ്പെട്ട രാഹുൽ ആങ്കൂട്ടത്തിൽ സന്നിഹിതരായിട്ടുള്ള വർക്കല കരാർ പ്രധാനപ്പെട്ട മുതിർന്ന എല്ലാ നേതാക്കളും ബി ആർ മുദ്രയുടെ എല്ലാ നേതാക്കളും പേര് എടുത്ത് പറയുന്നില്ല എല്ലാവരുടെയും പേര് പഠിച്ചു വരുന്നതേയുള്ളൂ പഴയ മെമ്മറിയൊക്കെ വീട്ടിൽ ചെയ്ത് പുതിയ മെമ്മറിയൊക്കെ എത്തുന്നതേ ഉള്ളു അതിൻ്റെ ഒരു പറഞ്ഞു രാഹുൽ ജയിലിൽ പോയപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി നൂറ്റമ്പത് പെൺകുട്ടികൾ അവിടെ കാത്തു നിന്നിരുന്നു വെറുതെ വേണം പതിനെട്ടായിരത്തി എണ്ണൂറ് ഓട്ട് പോലീഷ് കിട്ടി ഷാഫി പോയപ്പോ പകരം രാഹുലാ വന്നത് അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട്ടെ വോട്ടുകൾ എങ്ങനെയാണ് പോൾ ചെയ്തിരിക്കുക എന്നുള്ളത് സ്വാഭാവികം മാത്രമാണ് സ്വാഭാവികം മാത്രമാണ് ഞാൻ ഈ പലപ്പോഴും ബി ജെ പി നിൽക്കുമ്പോ പറഞ്ഞിട്ടുണ്ട് ഈ ഇൻസ്റ്റാ വോട്ടേഴ്സ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇൻസ്റ്റാ വോട്ടേഴ്സ് അതായത് ഒരു പതിനെട്ട് വയസ്സ് മുതൽ മുകളിലേക്കുള്ള വോട്ടേഴ്സ് ഉണ്ടല്ലോ ഇങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ താല്പര്യം അതായത് കക്ഷി രാഷ്ട്രീയത്തിന് താല്പര്യമില്ല പക്ഷെ അവർ പൊളിറ്റിക്കലി നല്ല ജ്ഞാനമുള്ള കുട്ടികളാണ് അപ്പൊ എന്റെ മകനൊക്കെ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് അവന് കക്ഷി രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല പക്ഷെ സംസാരിക്കുന്ന പലപ്പോഴും അമേരിക്കൻ ഇലക്ഷനെ കുറിച്ചോ യൂറോപ്പില ഏതെങ്കിലും ഇലക്ഷനെ കുറിച്ചോ സംസാരിക്കുന്നത് അപ്പൊ ഇന്നത്തെ കുട്ടികൾ ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത് അവർക്ക് രാഷ്ട്രീയമായിട്ട് ഞാനോടുന്നത് കക്ഷി രാഷ്ട്രീയത്തിലല്ല അവർക്ക് നിലപാടുകളുണ്ട് ആ നിലപാടുകളുള്ള കുട്ടികൾക്ക് ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് സംബന്ധിച്ച് കൃത്യമായ ധാരണയുണ്ട് പഴയതുപോലെയുള്ള ം കൊണ്ടൊന്നും ഇലക്ഷൻ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് എന്റെ പഴയ പാർട്ടിക്കാർ പാലക്കാട് തിരഞ്ഞെടുപ്പോട് കൂടി അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് കേവലം ഒരു പാർട്ടി ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചാൽ അയാൾക്കൊന്ന് വോട്ട് ചെയ്തോളണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന് പറയാൻ കഴിവുള്ള ഒരു യുവതലമുറ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട് അവർ തീർച്ചയായിട്ടും സ്ഥാനാർത്ഥിയുടെ മികവ് അദ്ദേഹത്തിന്റെ പ്രവർത്തന ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഊർജസ്വലത ഇതൊക്കെ പരിഗണിക്കും അങ്ങനെ പരിഗണിച്ചപ്പോ പാലക്കാട് തൊള്ളായിരത്തി പതിനാറിൽ കയറുള്ള രാഹുൽ മാംകൂട്ടത്ത് മത്സരിക്കുമ്പോ അവിടെ റോൾഡ് കോഡിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് എനിക്ക് ചോദിക്കുക അതുകൊണ്ട് തന്നെയാണ് രാഹുലിന്റെ വലിയ ഭൂരിപക്ഷം അത് രണ്ടാമത്തേത് അവിടുത്തെ യു ഡി പ്രവർത്തനം അത് പറയാതിരിക്കാൻ പറ്റില്ല കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വന്നിട്ടുള്ള തിരുവനന്തപുരത്ത് അടക്കം വന്നിട്ടുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനം ഞാൻ അത്ഭുതപ്പെട്ട് നിന്ന് പോയിട്ടുണ്ട് ഭക്ഷണം പോലും കഴിക്കാതെ അവർ ഞാൻ അവസാനത്തെ അഞ്ചാം ദിവസമാണ് ഞാൻ യു ഡി എഫിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ച ആദ്യത്തെ വ്യക്തിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ ദിവസങ്ങളിൽ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടും അവസാനത്തെ ദിവസങ്ങളിൽ രാഹുൽ മാങ്കുട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചാണ് വോട്ടിൽ വെച്ചാണ് ഞാൻ പക്ഷേ അങ്ങനെ ചെയ്ത് ചെയ്തപ്പോൾ പോലും ഞാൻ എടുത്ത നിലപാട് ശരിയായിരുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുകയാണ് അതിന്റെ കൂടി ഫലമായിട്ടാണ് പാലക്കാട്ടെ എതിരാളികൾക്ക് കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന പോളിംഗ് ബൂത്തിൽ ഏജന്റുമാരെ ഇരുത്താൻ പോലും അനുവദിക്കാതിരുന്ന കണ്ണൂരിലെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളെപ്പോലും വെല്ലുന്ന തരത്തിൽ ഉണ്ടായിരുന്ന രാവണൻ കോട്ടകൾക്കുള്ളിലേക്ക് രാഹുൽ മാങ്ങുട്ടെന്ന യുവ നേതാവ് കടന്നു ചെല്ലുകയും അവിടെ യു ഡി എഫിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതും വലിയ അഭിമാനത്തോടുകൂടി തന്നെയാണ് നമ്മളൊക്കെ കരുതുന്നത് എന്തായാലും രാഹുൽ ഇനി മുതൽ പാലക്കാടിന്റെ രാഹുലാണ് അദ്ദേഹത്തിന് അദ്ദേഹം തീർച്ചയായിട്ടും ജനങ്ങൾ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം അദ്ദേഹം കാത്തുസൂക്ഷിക്കും അദ്ദേഹത്തിന്റെ കഴിവുണ്ട് പ്രാപ്തി ഉണ്ട് കേരളം ഭാവിയിൽ കേരളം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഭാവി കേരളത്തിന്റെ രചന നടത്താൻ ശേഷിയും ശേഷൂഷിയുമുള്ള ഒരു യുവ നേതാവ് അദ്ദേഹത്തെ പാലക്കാട് വിജയിപ്പിച്ചു എന്നുള്ള എനിക്ക് അഭിമാനമുണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ സ്വീകരണ ഈ പരിപാടിയിൽ എന്നെ കൂടി സ്വീകരിച്ചിട്ടുള്ള തിരുവനന്തപുരം ഡി സി സി അതിന്റെ അധ്യക്ഷനും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു ഹിന്ദ് വീണ്ടും ഇഫക്റ്റിന്റെ നന്ദി നമസ്കാരം